ഇതിപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മാന്തൾ കിട്ടി. വലിയ മാന്തളാണ്, ഇങ്ങനത്തെ ടൈപ്പ് ഉണ്ട്. ഇതൊരു കിലോ വാങ്ങിച്ചതാണ്. ഇപ്പം അതിൻ്റെ ഇതൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരു അറുന്നൂറ് ഗ്രാമുള്ളൂ. അപ്പം അതിലേക്ക് നമ്മൾ ഒരു ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ചതച്ചത് ഒക്കെ കൂടിയിട്ട് നമ്മളൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ പോവുക. ഒരു മണിക്കൂറെങ്കിലും വെക്കണം. അപ്പം ഞാനൊരു കൂടാണ്ട് ഞാനതിലൊരു സ്വല്പം ചൊറുക്കൊഴിക്കും, അതിൻ്റെ ആ ഒരു മണം അങ്ങനെ പോകാനായിട്ട്. അതൊക്കെ കൂടിയിട്ട് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. ഇതാണ് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചത്. നമുക്കൊരു മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് വറക്കാം. മീനായി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചെടുത്തിട്ട് നമുക്ക് വറക്കാം. വെച്ചിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ നല്ലതാണ്. എനിക്ക് നേരമില്ലാത്ത കാരണം ഞാൻ മുക്കാൽ മണിക്കൂർ വെച്ചിട്ടുള്ളൂ. നല്ല മാന്തളാണ് കണ്ട, നല്ല കാമ്പുള്ള മാന്തൾ. നമുക്ക് വറുത്തിട്ട് കാണിക്കാം. മാന്തളിനൊരു ചെറിയൊരു മണം ഉണ്ടാവും. അത് മാറ്റാൻ നമ്മൾ ഒന്നില്ലെങ്കിൽ ചൊറുക്ക, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നത് നല്ലതാണ്. കൂട്ടി വയ്ക്കുമ്പോഴേ, മാഗ്നേറ്റ് ചെയ്ത് വയ്ക്കുമ്പോൾ. ഇതാണ് ഞാൻ ഇന്ന് ചെമ്മീൻ അല്ല ചെമ്മീൻ ഇതാണ് ഞാനിന്ന് മാന്തൾ വറുത്തത്. നല്ല ടേസ്റ്റി, നല്ല കാമ്പുള്ള മാന്തളാണ്. വറുത്ത് കഴിഞ്ഞിട്ടില്ല, ഞാൻ കുറച്ചിട്ട് കാണിച്ചെന്നുള്ളൂ. വറുത്തുകൊണ്ടിരിക്കുക, നല്ല കാമ്പുള്ള മാന്തളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.